അപ്പോൾ ലോക സത്യം പറഞ്ഞാൽ ഈ ഒരു ജേണറിൽ നമ്മൾ ഇംഗ്ലീഷ് സിനിമയൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ ഇത്തരത്തിലൊന്നും ആദ്യ അല്ലെങ്കിലും പക്ഷേ ഈ ഒരു അവതരണ രീതി അത് ഏറ്റവും പുതിയ തന്നെയാണ്. പ്രത്യേകിച്ച് പറയാലോ, ചിലപ്പോൾ നമ്മൾ കഥകളിലൊക്കെ മാത്രം കേട്ട് കേൾവിയുള്ള നമ്മളെ ബാക്കി ഞാൻ പറയുന്നില്ല, ബാക്കി നിങ്ങൾ സിനിമ കണ്ടാൽ മതി. അപ്പോൾ അത്തരം കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ ഒട്ടും മടുപ്പിക്കാത്ത രീതിയിൽ നമ്മുടെ സ്വന്തം ഡൊമിനിക് അരുൺ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ആസ് യൂഷ്വൽ വഫേർ മൂവീസ്, നമ്മുടെ സ്വന്തം ദുൽഖർ വളരെ അടിപൊളി ഒരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ സിനിമകളിലും. അത് നന്നായിട്ട് നമുക്ക് ഇതിനകത്ത് അനുഭവിച്ചാൽ അറിയാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഫസ്റ്റ് ഹാഫ് ഈ സിനിമേൻ്റെ ഒട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നമുക്കെന്താ പറയുക, നമ്മൾ കഥയൊന്നും മനസ്സിലാക്കി കാണാത്ത അല്ലെങ്കിൽ കഥയൊന്നും കേൾക്കാത്ത ഒരാൾ അല്ലെങ്കിൽ കേട്ട ഒരാളാണെങ്കിൽ പോലും നമ്മൾ കണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് നമ്മളങ്ങനെ ത്രില്ലടിപ്പിക്കും. ചില മൊമെൻ്റൊക്കെ നമുക്ക് കുറച്ച് ഗൂസ് പമ്പൊക്കെ കിട്ടാൻ ഉള്ള നല്ല വകകൾ ഇതിനകത്തുണ്ട്. വെറുതെ കൊത്തി നിറച്ച സിനിമയൊന്നുമല്ല, വളരെ നീറ്റായിട്ട് സ്ക്രിപ്റ്റാണ് ഫസ്റ്റ് ഹാഫ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും മികച്ചത് പറയാനുള്ളത് VFX തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു പിന്നെ കൂട്ടിച്ചേർക്കലോ ഏച്ച് കൂട്ടലോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ എല്ലാ VFXും വർക്കൗട്ട് ചെയ്തെന്നുള്ളത് വലിയൊരു കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താ പറയാൻ കാരണം വെച്ചാൽ മിക്ക സമയത്തും നമ്മൾ പല സിനിമകൾ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഹൊറർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൂപ്പർ ഹീറോ മൂവികളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് മിക്കപ്പോഴും നമ്മൾ ആ ഒരു കാര്യത്തിൽ മാത്രം നിരാശ കൊണ്ട് നമുക്ക് വിശ്വസിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് പൊതുവെ വരാറ്. ഇതെന്നാ അതൊന്നുമല്ല, ഇത് വേറെ, അതൊക്കെ മേലെ നമുക്കൊരു എന്താ പറയുക, ഒരു മാർവലിൻ്റെയോ ഒരു DC-ൻ്റെ ഒക്കെ സിനിമ കണ്ടിറങ്ങിയതിൻ്റെതായ ഫീൽ നമുക്ക് നല്ലൊരു സിനിമ കാണാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തോന്നുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഏറ്റവും മനോഹരം. കാരണം അരുൺ കുര്യൻ, ചന്തു, നസ്ലൻ ഇവരൊരു കോമഡി വർക്കൗട്ട് എന്നൊക്കെ വലിയ കോമഡി ഒന്നുമില്ലെങ്കിലും നമുക്ക് തീരെ ഒരു എന്താ പറയുക കടിക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് വളരെ രസമാണ്. ഫസ്റ്റ് ഹാഫിൻ്റെ കഥ മുന്നോട്ട് കൊണ്ടുവന്നതിൽ ഇവർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് അതിനകത്ത് നമ്മളെ കല്യാണി പ്രിയദർശൻ്റെ എൻട്രി, അതേപോലെ തന്നെ ഈ ക്യാരക്ടർ റിവീലിങ്, ഇതൊക്കെ നമുക്ക് വളരെ രസമാണ്. അത് മുന്നോട്ട് പോകുന്നുണ്ട്. കല്യാണി പ്രിയദർശൻ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കഥ എന്നുള്ള പിടി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. കാരണം അത് അങ്ങനത്തെ ഒരു പേരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. സിനിമ ഇതിനോടകം കണ്ട ആൾക്കാർക്ക് ഏറ്റവും എളുപ്പം മനസ്സിലാകാൻ പറ്റുന്ന കാര്യമാണ്. എങ്കിലും അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പിന്നെ ഓഫ് കോഴ്സ് പിന്നെ അടുത്ത സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്ക് പിന്നെ പറയാൻ പറ്റുന്നത് നമ്മുടെ സോറി നടൻ്റെ പേരെനിക്കറിയില്ല, നമ്മുടെ ലിയോയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത് അതേ മൂപ്പരാണ് ഇതിനകത്ത് ഒരു Sally master അല്ലേ?
Sandy master.
പിന്നെ മൂപ്പര് പോലീസ് വേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത് വില്ലനായിട്ടാണ് ആ Sandy master.
Sandy master.
അതൊരു രക്ഷയില്ല.
എന്താ പറയുക, നല്ല അവതരണം, ഒട്ടും പഠിപ്പിച്ചില്ല. സാധാരണഗതിയിൽ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ പൊതുവേ ഒരു ക്യാരക്ടർ ഇവിടേക്ക് വരുമ്പോൾ അത് വളരെ ബോറാവാറൊക്കെ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാൻ പറ്റത്തൊക്കെ ആയിട്ട് വരലുണ്ട്. ഇതൊന്നുമല്ല, ഇത് പക്ക പോലീസ്മാൻ. നമുക്ക് എന്താ പറയുക, പിന്നെ സിനിമയിലേക്ക് ഒരു ഇഴുകിച്ചേർന്ന് തന്നെ വളരെ കൃത്യമായിട്ട് എടുത്തു വെച്ച സിനിമ തന്നെയാണ് ലോക. അതുകൊണ്ട് തന്നെയാണ് ഈ കളക്ഷനും ഇത്രയും ആരവവും കിട്ടുന്നത്. അത് ഒന്നും പറയാനില്ല. പിന്നെ കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകളായിട്ട് പല നടന്മാർ നമുക്ക് ഇതിലേക്ക് വരുന്നുണ്ട്. ആ പേരൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് അങ്ങനെ കാണാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു മോശമാണ് ഞാൻ പേര് പറയുന്നത്, അതുകൊണ്ട് മാത്രം ഞാൻ പേര് പറയുന്നില്ല. പക്ഷേ അത്തരം സസ്പെൻസ് ത്രില്ലറുകളൊക്കെ നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അതിലേക്ക് വരുന്ന സമയത്ത് ആ ഓരോ ക്യാരക്ടറുകളൊക്കെ ചില സമയം നമുക്ക് എന്താ ചെയ്യുക, ഒരു എന്താ പറയുക, കല്ല് കെട്ടിന്നല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു കുട്ടിത്തം പോലെ ഫീൽ ചെയ്തേക്കാം. അത് പിന്നെ സിനിമയാണ്, സിനിമയുടെ ഭാഗമായിട്ട് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ അല്ലാണ്ട് വേറെ രീതിയിലൊന്നും ചെയ്യാൻ വഴിയില്ല. അപ്പോൾ നമുക്കത് എന്താ പറയുക, തൽക്കാലം മാറ്റി വെക്കാം. സിനിമേൻ്റെ രീതിയിലേക്ക് നമുക്കത് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഒന്നും കുഴപ്പമില്ല, സംഭവം നൈസാണ്. തീർച്ചയായും ഇത് ചാപ്റ്റർ 1 ആണ്, സെക്കൻഡൊക്കെ വരും. അതുപോലെ തന്നെ നമ്മളെ ടൊവിനോ തോമസ് ഇതിലുണ്ട്. ടൊവിനോ തോമസ് ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അതും നൈസാണ്. ആള് എന്താ പറയുക, ഇതുവരെ പിടിച്ച മസിൽ പിടുത്തൊന്നുമല്ല, എന്നാലും നൈസാണ്. ക്യാരക്ടർ പേര് ഞാൻ പറയുന്നില്ല, എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾ സിനിമ കണ്ടോട്ടെ വെച്ചിട്ടാണ് പറയുന്നത്. നൈസ് സിനിമ കേട്ടോ. എന്തായാലും പറയാം, സിനിമ ഔട്ട് ഓഫ് 5-ലാണെങ്കിൽ 4.5 എന്തായാലും കൊടുക്കാൻ പറ്റും. ഓക്കെ.